ഡിയേഴ്സ്, അപ്പൊ ഇന്നത്തെ അമ്മ പൊന്നിന്റെ ലഞ്ച് ബോക്സ് സ്പെഷ്യൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറെടുത്തിട്ടുണ്ട്. ബീൻസ് തോരാട്ടോ ആദ്യം വെച്ച് കൊടുക്കുന്നേ. ഈ ഇടയായിട്ട് എൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾ ആയ അച്ചിങ്ങയിൽ നിന്നൊരു ചാഞ്ചാട്ടം ബീൻസിലേക്ക് എനിക്ക് തോന്നി തുടങ്ങുന്നുണ്ടായിരുന്നു. അതമ്മയോട് പറയുകയും ചെയ്തു. പക്ഷേ ഈ അമ്മക്കുട്ടിയുടെ ഒരു ഓർമ്മയെ എന്ന് പറഞ്ഞപ്പോഴേക്കും അടുത്തത് ബീൻസ് മെഴുക്ക് പുരട്ടി. ഇതെന്തപ്പ കഥ എന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ കണ്ട് മുദ്ര ശ്രദ്ധിക്കണമെന്ന് ചതിക്കാത്ത ചന്തുവിൽ പറയണ പോലെ ഒരെണ്ണം തോരനും ഒരെണ്ണം മെഴുക്കുവരട്ടിയാണെന്ന്. അതെ അതേന്ന് ഞങ്ങളും പറഞ്ഞു. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്തത് മധുരമാങ്ങാച്ചാറാട്ടോ വെച്ചു കൊടുക്കുന്നേ. മധുരം അധികം താല്പര്യമില്ലാത്ത എനിക്കെന്തോ ഈ അച്ചാറിനോട് ഒരു പ്രത്യേക ചായ്വ് തോന്നി തുടങ്ങി. ഒഴിച്ചു കഴിക്കാനായി കിട്ടില്ല സാമ്പാർ കൂടി വെച്ചപ്പോൾ ലഞ്ച് ബോക്സ് മൊത്തത്തിൽ അങ്ങ് ഉഷാറായി. സാമ്പാറിലിരുന്ന ബീട്രൂട്ട് എനിക്കും അമ്മയ്ക്കും നല്ല ഇഷ്ടമാണ്, ആ മധുരിപ്പേ. അതുകൊണ്ട് ബീട്രൂട്ട് കഷ്ണം മൊത്തം ഞങ്ങളാ തീർക്കല്. സാമ്പാറുണ്ടായാൽ പപ്പടം മസ്റ്റല്ലേ, അപ്പൊ അതും വെച്ച് കൊടുക്കുന്നുണ്ടേ. വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടില്ലേ?